എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചോക്ലേറ്റ് സ്പോഞ്ച് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chocolatecake നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണുന്ന കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ cake ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ പണിയെന്ന് പറയുന്നത് നമ്മുടെ cake ടിനൊന്ന് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ cake ടിനിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് സൈഡിലും ആ ഒരു അകത്തും ഒക്കെ നടുവിലൊക്കെ നമുക്ക് ഇതേപോലെ ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇനി നമുക്കിതുപോലെ 2 ബൗൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു അരിപ്പയും കൂടെ വെച്ച് കൊടുത്തിട്ട് ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1/2 കപ്പ് All purpose flour ആണ്, അതായത് മൈദ. പിന്നെ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡേൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു ബേക്കിംഗ് പൗഡർ മാത്രം മതി. ഇനിയിപ്പോൾ ബേക്കിംഗ് പൗഡറും കൂടെ വേണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ അതില്ലാതെ ചെയ്യുന്ന സമയത്ത് നമ്മൾ cake കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അത് നമ്മൾ 3 പ്രാവശ്യം അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 3 എഗ്ഗാണ്, റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗാണ് കേട്ടോ വേണ്ടത്. അത് നമുക്ക് ഇത് ഈ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ വെച്ച് കൊടുക്കാൻ നോക്കാം കേട്ടോ. അതായത് നമുക്കിതിൻ്റെ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമാണ് ആദ്യം നമുക്ക് വേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരോ എഗ്ഗിൻ്റെ യോക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എഗ് യോക്ക് ആ ഒരു തൊണ്ടിനകത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു ട്രേക്കകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് മൂന്നാമത്തത് ഞാൻ സെപ്പറേറ്റ് ചെയ്ത സമയത്ത് ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അത് നമ്മൾ ചേർക്കുന്ന സമയത്ത് ആ എഗ് യോക്ക് ഇതുപോലെ ഇതിനകത്തേക്ക് വീണ് പോയി കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള വഴി അതെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ ഒരു മുട്ടത്തൊണ്ട് കൊണ്ട് തന്നെ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ സ്പൂണും കൊണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പക്ഷേ ഏറ്റവും എളുപ്പം നമുക്ക് ഇത് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ വീണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഈ ഒരു മുട്ടത്തൊണ്ട് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ പൗഡറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു അരക്കപ്പോളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇവിടെ പൊടിച്ചെടുത്തതാണ്. അതായത് അരക്കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അരക്കപ്പ് കിട്ടും. ഇനി നമുക്ക് ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് ആണ്. ഇനി നമുക്ക് നമ്മുടെ എഗ് വൈറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു ഷുഗർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ ആദ്യം തന്നെ ഷുഗർ പൗഡറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്യരുത്, അത് ലൂസായിട്ട് പോകത്തേ ഉള്ളൂ. കുറച്ച് നേരം ഒന്ന് ബീറ്റ് ആയതിനു ശേഷം മാത്രം നമുക്ക് ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഓരോ എഗ്ഗിൻ്റെ യോക്കും ഒരു സമയത്ത് ഒരെണ്ണം എന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം ഒന്ന് ബീറ്റ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. പിന്നെ ലാസ്റ്റത്തെ ആ ഒരു എഗ് യോക്കും കൂടി ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ ഓയിലും കൂടെയാണ്, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത്, അല്ലെങ്കിൽ ഒലിവ് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അതും ജസ്റ്റ് ഒറ്റ തവണ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിച്ച് തന്നെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതല്ലാതെ ഈ ഒരു ബൗളിനകത്തുനിന്ന് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ആ പൊന്തി വന്നിട്ടുള്ള എഗ്ഗ് കംപ്ലീറ്റ് അത് താന്നു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെ അരിച്ച് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ പാലോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു അളവിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇതിനകത്ത് നമുക്ക് ലൂസായിട്ട് തന്നെ കിട്ടും. ആ ഒരു റിബൺ കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കും കേട്ടോ ഇത് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ cake ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒരുപാട് കുത്തി ഇളക്കിയൊന്നും ഇതുപോലെ നല്ല കേട്ടോ, ഒരുപാട് കുത്തി ഇളക്കിയിട്ട് നമ്മൾ ചെയ്യരുത്. ഇതിപ്പോൾ ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ സ്പീഡാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ ഒരു cake ടിനകത്തേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 6 ഇഞ്ചിൻ്റെ cake ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഒരു റിബൺ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് cake ഒന്ന് കുക്കാവാനും താമസം വരും. അപ്പോൾ നമ്മൾ മിൽക്ക് ചേർക്കാത്ത കേക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ ബേക്കായി കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബേക്ക് ചെയ്യേണ്ടതാണ്. 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് 30 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും തന്നെ നമ്മൾക്കിത് കറക്റ്റ് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നടുക്ക് ഒന്ന് കുത്തി നോക്കുമ്പം അതിൻ്റെ ഉൾവശമൊക്കെ കറക്റ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്കാണ് കേട്ടോ ഞാൻ ഡിമോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് ഡിമോൾഡ് ചെയ്തപ്പോഴത്തേക്കും കറക്റ്റ് നമുക്ക് എന്താ പറയുക, ഒരു കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മുടെ കേക്കിന് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു cake നമുക്കിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബട്ടർ പേപ്പർ ഇതിൻ്റെ മേളിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് തിരിച്ചിടാം കേട്ടോ. അതാകുമ്പം ആ ഒരു പ്ലേറ്റിൽ ഇനി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ അടിയിലത്തെ ബട്ടർ പേപ്പർ മാത്രമാണ് ഞാൻ അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു സൈഡിലത്തെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് കളയാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലതുപോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രോസ്റ്റിംഗ് ചെയ്യാനുള്ളൊരു കേക്കാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് സ്പോഞ്ച് മാത്രം ഇപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് നല്ല ഹൈറ്റിലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cake നമുക്കിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു എഗ്ഗ് സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചെറിയ ചാനലിനെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching.